അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള അള്ളാഹുവിൻ്റെ മാസമായിട്ടുള്ള പുണ്യ റജബ് മാസത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുള്ള പ്രയാസങ്ങൾ മാറിക്കിട്ടുന്നതിനും എത്ര വലിയ കഠിനമായ രോഗങ്ങൾ ഉള്ള ആളുകൾക്ക് രോഗങ്ങൾ ശിഫയായി കിട്ടുന്നതിനും എത്ര വലിയ കോടിക്കണക്കിന് പണം കടമുള്ളവൻ്റെ കടം പെട്ടെന്ന് വീട്ടിത്തീരുന്നതിനും എത്ര വലിയ ആപത്തുകളും മുസീബത്തുകളും നിന്നെ കാത്തു കിടക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷ കിട്ടുന്നതിനും മുത്ത് റസൂൽ നമ്മോട് ഓതാൻ പറഞ്ഞിട്ടുള്ള ഒരു സൂറത്തുണ്ട്. ആ ഒരു സൂറത്തിനെ ഈ ഒരു പുണ്യമാക്കപ്പെട്ടിട്ടുള്ള മാസത്തിൽ നമ്മൾ കഴിയുന്നത് ഒരു വട്ടം നമ്മൾ ഓതിയാൽ തീർച്ചയായിട്ടും അള്ളാഹു തആല അള്ളാഹുവിൻ്റെ 70,000 മലക്കുകളെ നമ്മൾക്ക് വേണ്ടിയിട്ട് ഇറക്കുന്നതാണ്. റബ്ബിൻ്റെ 70,000 മലക്കുകൾ നമുക്ക് വേണ്ടി കാവൽ നിൽക്കുന്നതാണ്. ഈ ഒരു സൂറത്തിനെ ദിവസത്തിൽ ഒരു വട്ടം ഓതിയാൽ, അതും പ്രത്യേകിച്ച് ഈ റജബ് മാസത്തിൽ നമുക്ക് കഴിയുന്ന സമയത്ത് ഒരു വട്ടം ഓതിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ 70,000 മലക്കുകൾ നമുക്ക് വേണ്ടിയിട്ട് കാവലിരിക്കുന്നതാണ്. നമ്മുടെ എത്ര വലിയ പ്രയാസങ്ങളെയും അള്ളാഹു തആല നീക്കിക്കളയുന്നതാണ്. എത്ര വലിയ ആപത്തും മുസീബത്തും അപകടവും എടങ്ങേറും വിഷമവും നമുക്ക് നേരിടേണ്ടി വരുന്നുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം അള്ളാഹുവിൻ്റെ മലായിക്കത്തീകൾ നമ്മളെ കാത്തിരക്ഷിക്കുന്നതാണ്. അത്രക്കും ഫലമുള്ള മഹത്തായിട്ടുള്ള ഒരു സൂറത്തുണ്ട്. ഈ ഒരു സൂറത്തിനെ പുണ്യമാക്കപ്പെട്ടിട്ടുള്ള ഈ ഒരു റജബ് മാസത്തിൽ നമ്മളെല്ലാവരും ഓതുക. പറ്റുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുവാനും ശ്രമിക്കുക. എല്ലാ ദിവസവും നമ്മൾ സൂറത്തുൽ വാഖിയ, സൂറത്ത് യാസീൻ, സൂറത്തുൽ മുൽക്ക് ഇതൊക്കെ നമ്മൾ ഓതാറുണ്ട്. അതിന് കൂടെ തന്നെ ഈ ഒരു കുഞ്ഞു സൂറത്തിനെയും ഒരു വട്ടം നമ്മളെല്ലാവരും ഓതുക. ഇത് പതിവായി ഓതുന്ന ആളുകളും ഉണ്ടാകും. ഓതാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു സൂറത്തിനെ പതിവാക്കി കഴിഞ്ഞാൽ എത്ര വലിയ രോഗമുള്ള ആളുകൾക്കും, പ്രത്യേകിച്ചും കണ്ണുമായി സംബന്ധിച്ച രോഗങ്ങൾ ഉള്ള ആളുകൾക്കും അവൻ്റെ രോഗങ്ങളെ അള്ളാഹു തആല മരണം വരെ ഇല്ലാതെയാക്കും. എത്ര വലിയ കടങ്ങളുള്ളവൻ്റെയും കടങ്ങൾ പെട്ടെന്ന് വീട്ടി തീർക്കുവാൻ അള്ളാഹു വഴികൾ കാണിച്ചു കൊടുക്കും.
എത്ര വലിയ നടക്കാത്ത ആഗ്രഹങ്ങളുണ്ടെങ്കിലും ആ ആഗ്രഹം നടന്നുകൊണ്ടേയിരിക്കുന്നതാണ്. അത്രക്കും ഫലം കിട്ടുന്ന ഒരു സൂറത്താണ് സൂറത്തുർ റഹ്മാൻ എന്നത്. സൂറത്തുർ റഹ്മാൻ നമ്മളെല്ലാവരും ഒരു വട്ടം ഓതുക. പ്രത്യേകിച്ചും റജബ് മാസത്തിൽ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ അതിന് ഫലം ഏറെയാണ്. ഇൻഷാ അള്ളാ മറ്റുള്ള സൂറത്തുകൾ ഓതുന്നത് പോലെ റജബ് മാസത്തിലും നമുക്ക് സൂറത്തുർ റഹ്മാനിനെ ഒരു വട്ടം ഓതുവാനും അള്ളാഹു തആല നമ്മളെ ജീവിതത്തിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും രോഗത്തിൽ നിന്നും നമ്മൾ കാണാൻ ആഗ്രഹിക്കുവാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിൽ നിന്നും മരണം വരെ കാത്തുരക്ഷിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടി അസ്സലാമു അലൈക്കും.